നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആ ടീച്ചറമ്മയോട് നമുക്കൊന്നേ പറയാനുള്ളൂ, എങ്കിലും ഇത് വേണ്ടിയിരുന്നില്ല. തന്റെ അശ്ലീല മോർഫിംഗ് വീഡിയോ ചിലർ പ്രചരിപ്പിക്കുന്നു എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഇതേ ടീച്ചറമ്മ തന്നെ. അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പൊട്ടിക്കരഞ്ഞിരുന്നു. കണ്ണ് നിറഞ്ഞ് കണ്ണു തുടച്ച് KK Shailaja ഇത് പറയുമ്പോൾ കേരളത്തിൽ കുറച്ചുപേരെങ്കിലും വിശ്വസിച്ചു. എങ്കിൽ ഒടുവിലിതാ പോലീസ് കേസെടുത്ത് പ്രതിയെ തേടി നടക്കുമ്പോൾ അതേ ശൈലജ തിരിച്ചു പറയുന്നു, അങ്ങനെയൊരു മോർഫിംഗ് വീഡിയോ പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെന്തിനായിരുന്നു ഇത്തരമൊരു നാടകമെന്ന് ഇപ്പോൾ ചോദിക്കുന്നത് ഷാഫി പറമ്പിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ. ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് വടകരയിൽ ജയിച്ചു കയറാനുള്ള CPM-ന്റെ ഒടുക്കത്തെ അടവ്. ആ അടവ് ചീറ്റി ടീച്ചറമ്മ ഓടിത്തള്ളുമ്പോൾ ചിലതൊക്കെ കേരളത്തിന് ചോദിക്കാനുണ്ട്. മോർഫിംഗ് വീഡിയോ വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റിൽ എല്ലാമുണ്ട്. ഷാഫി പറമ്പിൽ KK ശൈലജയ്ക്കെതിരെ പരാതിയുമായി പോലീസിനെ സമീപിക്കാനൊരുങ്ങുന്നു. തനിക്കെതിരെ നടന്നത് അതിനീചമായ സൈബർ ആക്രമണമാണ് എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. ഷാഫിക്കും ഒരു ഉമ്മയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു KK ശൈലജയുടെ ആക്രമണം. താൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ഷാഫി പറമ്പിൽ ഇപ്പോൾ തിരികെ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുകയാണ് KK Shailaja എന്ന ആ ടീച്ചറമ്മയ്ക്ക്. നുണ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ശൈലജ ശ്രമിച്ചുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഗത്യന്തരമില്ലാതെ ഇന്നലെ KK Shailaja പറഞ്ഞു, തന്റെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന് താൻ പറഞ്ഞിട്ടില്ല. തലമാറ്റിയ പോസ്റ്ററിനെ കുറിച്ചാണ് താൻ പറഞ്ഞത്. അത്തരമൊരു വീഡിയോയെക്കുറിച്ച് താൻ സംസാരിച്ചിട്ടേയില്ല എന്ന പച്ചക്കള്ളമാണ് ഇപ്പോൾ KK Shailaja പറയുന്നത്. ഷാഫി പറമ്പിലിന് ഉമ്മയില്ലേ, തനിക്കെതിരെ അശ്ലീല പ്രചരണം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നാരോപിച്ചുകൊണ്ടാണ് ശ്രീമതി KK Shailaja കളത്തിലിറങ്ങിയത്. തൊട്ടു പിന്നാലെ MV Govindan അടക്കമുള്ള നേതാക്കൾ ഷാഫി പറമ്പിലിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി. സാംസ്കാരിക നായകർ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടി. ഷാഫി പറമ്പിലിനെ വ്യക്തിഹത്യ ചെയ്യുന്ന നിരവധി പോസ്റ്റുകളാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. എല്ലാറ്റിനുമൊടുവിൽ മോർഫ് ചെയ്ത അശ്ലീല വീഡിയോ ഇല്ല എന്ന സത്യം KK Shailaja തന്നെ തുറന്നു പറയുമ്പോൾ നമ്മൾ ചിലതൊക്കെ തിരിച്ചറിയുന്നു. 4 വോട്ടിന് വേണ്ടി KK Shailaja പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്കിലും ടീച്ചറെ എന്ന് തങ്ങൾ വിളിക്കുന്നുവെന്നാണ് രാഹുൽ പറയുന്നത്. ടീച്ചറുടെ പൊയ്മുഖം ജനമറിയട്ടെ എന്നും രാഹുൽ പറയുന്നു. കള്ളവും നുണയും തിരിച്ചറിയണമെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രാഹുലിന്റെ കുറിപ്പിങ്ങനെ: ഷാഫി പറമ്പിലിന് ഉമ്മയില്ലേ? തനിക്കെതിരെ അശ്ലീല പ്രചരണം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്ന് ആരോപിച്ച് ശ്രീമതി KK Shailaja teacher ചോദിച്ച ചോദ്യമാണിത്. അതേ ടീച്ചറെ, ഷാഫി പറമ്പിലിന് ഉമ്മയുണ്ട്. പക്ഷേ ആ ഉമ്മ ഇങ്ങനെ കള്ളം പറയില്ല. മോർഫ് ചെയ്ത വീഡിയോ ഇറങ്ങിയെന്ന് പറയില്ല.
പച്ചക്കള്ളമാണ് 4 വോട്ടിനു വേണ്ടി താങ്കൾ പറയുന്നത്. പച്ചക്കള്ളം പറഞ്ഞെങ്കിലും ടീച്ചറെ എന്നേ ഞങ്ങൾ വിളിക്കൂ. നുണ പറഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ താങ്കൾ ശ്രമിച്ചു. നുണ പറഞ്ഞെങ്കിലും ഞങ്ങൾ ടീച്ചറെ എന്നേ ഞങ്ങൾ വിളിക്കൂ. ടീച്ചർ പറഞ്ഞ കള്ളം കള്ളമാണെന്നറിഞ്ഞിട്ടും അത് ഏറ്റെടുത്ത് ചർച്ച നടത്തിയ CITU മാധ്യമത്തൊഴിലാളികൾ, ലേഖനമെഴുതിയ CITU എഴുത്തുകാർ, നീണ്ട കുറിപ്പെഴുതിയ CITU cyber ബുദ്ധിജീവികൾ, തെറി പറഞ്ഞ സോഷ്യൽ മീഡിയ CITU ക്രമികീടങ്ങൾ, എന്നും സ്ഥാനാർത്ഥിക്കും എനിക്കും ഉൾപ്പെടെ വാർത്ത എഴുതിയ CITU ദേശാഭിമാനിക്കാർ, ഇപ്പോഴും ഇതൊക്കെ വിശ്വസിച്ച് വീട് വീടാന്തരം കയറുന്ന പാർട്ടി പ്രവർത്തകർ, നിങ്ങൾ ഇതൊക്കെ തുടരുക. നമ്മുടെ ടീച്ചറുടെ പൊയ്മുഖം ജനമറിയട്ടെ. കള്ളവും നുണയും ജനം തിരിച്ചറിയും ടീച്ചറെ. അശ്ലീല വീഡിയോ ആരോപണത്തിൽ KK ശൈലജയ്ക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ പറയുന്നത്. KK ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണം വന്നതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീഡിയോ അല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററാണ് പ്രചരിക്കുന്നതെന്നാണ് ഇപ്പോൾ KK Shailaja പറയുന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് KK Shailaja ഇക്കാര്യം വ്യക്തമാക്കിയതും. അങ്ങനെ ഒരാഴ്ചയോളം കത്തിനിന്ന വിഷയത്തിൽ തനിക്കുണ്ടായ അധിക്ഷേപത്തിൽ ആരെങ്കിലും മാപ്പ് പറയുമോ എന്ന് ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. KK ശൈലജയെ അപകീർത്തിപ്പെടുത്തും വിധം ഒരു വീഡിയോ ഇറങ്ങിയിട്ടില്ല എന്നത് സന്തോഷകരമായ കാര്യം തന്നെ. എന്നാൽ ഇതിന്റെ പേരിൽ തനിക്കെതിരെ നടന്ന വ്യാപകമായ പ്രചരണങ്ങൾ ഇല്ലാതാകില്ലല്ലോ എന്നാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ ചോദിക്കുന്നത്. ശൈലജ തിരുത്തിയതിൽ സന്തോഷമുണ്ട് എന്ന് ഷാഫി. തനിക്കെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കാൻ ഒരു സംഘം പ്രവർത്തിക്കുന്നുവെന്നാണ് KK Shailaja മുൻപ് പറഞ്ഞത്. ഇത് പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ ഉന്നയിക്കുന്ന വിഷയത്തിൽ ഇനി സത്യസന്ധമായി മറുപടി പറയാൻ ടീച്ചറിന് ഉത്തരവാദിത്തമുണ്ട്. തനിക്കെതിരെ സൈബർ ആക്രമണങ്ങൾ നടക്കുന്നു, ഇപ്പോൾ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്ന് ഇന്നലെ KK Shailaja പറഞ്ഞു. സൈബർ ആക്രമണം എനിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് ആരും കരുതേണ്ട. എനിക്കെതിരെ എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനമത് വിശ്വസിക്കില്ല. ജനം കാണട്ടെ, മനസ്സിലാക്കട്ടെ. അവഗണിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. സഹികെട്ടപ്പോഴാണ് താൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പോസ്റ്ററിനെ കുറിച്ചാണ്. ആരാണ് ഈ മനോരോഗികൾ? ചില മുസ്ലിം പേരുകളിൽ ID create ചെയ്ത് തെറി വിളിച്ച് ID delete ചെയ്യുകയാണ്. ഇതെല്ലാം പൊതുജനം മനസ്സിലാക്കണമെന്നൊക്കെ ഇന്നലെ KK Shailaja പറഞ്ഞു. പാനൂരിലെ ബോംബ് നിർമ്മാണവും സ്ഫോടനവും മരണവും അതുണ്ടാക്കിയ മാനഹാനിയിൽ നിന്ന് തടിയൂരാനാണ് ചില കിംവദന്തികൾ പരത്തിവിട്ടത് CPMകാർ. അതിൻ്റെ ഭാഗമായിരുന്നു ശൈലജയ്ക്കെതിരെയുള്ള അശ്ലീല മോർഫിംഗ് വീഡിയോ എന്ന പച്ചനുണ. ഒടുവിൽ ഇതും തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ വടകരയിൽ കാണുന്നത്. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നതായി എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് KK Shailaja തിരുത്തി പറയുമ്പോൾ അവർ ഇന്നലകളിൽ പറഞ്ഞത് സത്യമല്ലാതാകുമോ? എൻ്റെ വടകര KL18 എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്.
ആദ്യം തന്നെ ഒരു മോശമായ അശ്ലീല ചിത്രത്തിന്റെ തല മാറ്റി എന്റെ തല ചേർത്തുകൊണ്ട് കുടുംബ പേജുകളിൽ എത്തിച്ചു. എത്ര ചീപ്പായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതായിരുന്നു 15-ാം തീയതി ശൈലജ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പറഞ്ഞത്, അതും കണ്ണു തുടച്ച്. ഇപ്പോഴിതാ KK Shailaja വിശദീകരിക്കുന്നു. അന്ന് തൊണ്ടയിടറി സംസാരിച്ചതല്ല, പൊടി അലർജിയും സ്വീകരണ കേന്ദ്രങ്ങളിൽ പൂത്തിരി കത്തിക്കുന്നതിന്റെ പുകയും പ്രശ്നമായതാണ്. സ്ത്രീ എന്ന നിലയിൽ എന്നെ അപമാനിച്ചത് മാത്രമല്ല, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയും MLAയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. എന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നതാണ് പ്രശ്നം. അതാണ് ഇപ്പോൾ പുതുതായി ശൈലജ തിരുത്തി പറയുന്നത്. ഏറ്റവും നെറികെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് ഇപ്പോൾ വടകരയിലും കോഴിക്കോടുമൊക്കെ നടക്കുന്നത് എന്ന് വ്യക്തം. കണ്ണൂരിലും അതിന്റെ അലയൊലികൾ കാണുന്നു. അതുകൊണ്ട് തന്നെ KK Shailaja പറഞ്ഞത് തിരുത്തുന്നതിലും തിരുത്തുന്നത് പിന്നെ പറയുന്നതിലും വലിയ അതിശയോക്തികളില്ല. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ വൻ ലാപ്പിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.